എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഏത് ചാനൽ വെച്ച് കഴിഞ്ഞാലും നമ്മൾ ഇതാണ് കാണുന്നത്. കാരണം ഒരു ജീവൻ മണ്ണിൻ്റെ അടിയിലായിട്ട് ഇന്നേക്ക് 11 ദിവസം. അപ്പോൾ ഇതിന് പല പല വിദഗ്ധരൊക്കെ വന്ന് ഒരുപാട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊക്കെ സാധാരണക്കാരാണെങ്കിലും ഇതിനെന്താണ് ഒരു പോം വഴിയെന്ന് ഒറ്റയടിക്ക് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഓരോരുത്തരൊക്കെ പോയി
എന്തായാലും കേസ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു ഇക്കാര്യത്തിൽ.
അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞില്ലേ?
ഇപ്പോൾ യൂട്യൂബിൽ എല്ലാവർക്കും, ഇപ്പം ഞാനും യൂട്യൂബിലിടുന്നത് ആരെങ്കിലും കാണാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ എന്നാലും ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പോം വഴി എന്താണെന്ന് ഞാൻ പറയാം. ഈ മണ്ണ് കുറച്ച് ഡ്രഡ്ജറുകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ പുഴകളൊക്കെ ആഴം കൂട്ടണ മണ്ണ് വലിച്ചെടുക്കുന്ന സാധനം ഒരു 3-4-5 ഡ്രഡ്ജർ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇത് കരയിലേക്ക് ഡ്രഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. ആ പാത രണ്ട് വശത്തും കൂടെ അടക്കണം. എന്നിട്ട് ഈ മല ഇടിഞ്ഞു വന്ന സൈഡിലേക്ക് ഈ ഡ്രഡ്ജ് ചെയ്തിട്ട് ഈ സാധനം ഇത് നമ്മൾ അവിടെ നിന്ന് വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം പിന്നെ അവിടെ ഉണ്ടാക്കണം. അവിടെ വലിയ പുഴയാണല്ലോ, അതിലേക്ക് വെള്ളം ഒഴുകി പോയിക്കോളും. ഇത് വരുന്നത് JCBക്ക് കോരി നമ്മുടെ ലോറിയിലാക്കിയിട്ട് അപ്പപ്പം മാറ്റിക്കൊണ്ടിരിക്കണം. മനസ്സിലായില്ലേ? ഒരു 2 ദിവസം 3 ദിവസം കൊണ്ട് ഈ ഫുള്ളായിട്ടുള്ള ഈ കാണുന്ന ഈ വെള്ളത്തിൽ കാണുന്ന സംഭവം തീരും. നമുക്ക് ലോറി കിട്ടും, ലോറി പൊക്കാം. ആരും ഇറങ്ങി ഈ പറയുന്ന പോലെ എന്താ പറയുക തപ്പേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മളെല്ലാവരും കാണുന്ന നമ്മളെയൊക്കെ ഇപ്പം നമ്മുടെ അഴീക്കോട് പുഴ, നമ്മളുടെ ഇപ്പം ഈ മണൽത്തിട്ടകൾ വരുമ്പോൾ അത് ഡ്രഡ്ജ് ചെയ്ത് മാറ്റുന്നത് അതേപോലെ തന്നെ ഇതൊരു മണൽത്തിട്ടയാണല്ലോ. അല്ലാണ്ട് നമ്മൾ ഈ ബോട്ടിന് അതിന് മുകളിൽ കൂടി നടന്നിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇപ്പോൾ ഇത്ര ഇതാണ് ചെയ്യുന്നത്. കുറച്ച് ഡ്രഡ്ജ് ചെയ്യുക. ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണ് JCBക്ക് മാറ്റി വെള്ളം ഒഴുകി പോകാനായിട്ട് അവിടെ തന്നെ കുറച്ചപ്പുറത്തേക്ക് കുറച്ചിങ്ങനെ ഒരു തിണ്ട് പോലെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം അപ്പുറം ഒഴുകി പോയിക്കോളും. വഴി ബ്ലോക്ക് ചെയ്യേണ്ടി വരും. ഇതാണ് ഒരു ശാശ്വതമായിട്ടുള്ള പോം വഴി. നിങ്ങൾ നോക്കിക്കോ, ലാസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു പ്രക്രിയ ഇതായിരിക്കുള്ളൂ. എന്തായാലും ഞാനും നമ്മളെല്ലാവരും ഇവരുടെ കുടുംബത്തിൽ ഒപ്പം നമ്മുടെ ദുഃഖം പങ്കുചേരുന്ന ആൾക്കാരാണ്. നമ്മളും കാത്തിരിക്കുകയാണ്, അവരെ പോലെ തന്നെ നമ്മളും കാത്തിരിക്കുകയാണ്. നമ്മൾ എവിടെയെങ്കിലും TV കാണാൻ കുറച്ച് നേരം പറ്റിയില്ലെങ്കിൽ വഴിയിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ വിശേഷം ചോദിക്കും, എന്താണ് മറ്റേ ലോറി കിട്ടിയ? ലോറിയാണ് പോയേക്കണത്, അല്ലാണ്ട് ആരുടെയും മോതിരമൊന്നും ഊരി പോയതല്ല. അപ്പോൾ ഒറ്റ പോംവഴി അതിനുള്ളൂ. ഒരാളുടെയും ജീവൻ അപകടത്തിലാവില്ല, ഒന്നും സംഭവിക്കില്ല. ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ട് ഡ്രഡ്ജ് ചെയ്ത് ഈ മണ്ണ് കരയിലേക്ക് കയറ്റിയിട്ട് മണ്ണ് ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ലോറികൾ വേണമെങ്കിലും വന്ന് അപ്പപ്പം മണ്ണ് കയറ്റി പോയിക്കോളും. ഇതൊക്കെയാണ് ഒരു സാധാരണ ശാശ്വതമായിട്ടുള്ള പോംവഴി, അല്ലേ? ആണ്. ലാസ്റ്റ് അവർ ചെയ്യാൻ പോണതോ അത് തന്നെയാണ്. അപ്പോൾ ഓക്കെ, thank you.